പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നാനോ വളത്തിന്റെ അത്ഭുത കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വളപ്രയോഗം കോട്ടയം പാല പൈകയിലെ പ്രിയപ്പെട്ട ചാക്കോച്ചൻ സാറിന് 50 ഏക്കറിലധികം വരുന്ന തോട്ടത്തിലെ 8000-ലധികം വരുന്ന റബ്ബറിലേക്കും 100-ലധികം വരുന്ന റംബൂട്ടാൻ, തെങ്ങ്, കവുങ്ങിലേക്കുമാണ്, കുരുമുളകിലേക്കുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. നമ്പർ ഇവിടെ കൊടുക്കുന്നു. Thank you.
ഇത് ഭൂമിയിലുള്ള സർവ്വ വിളകൾക്കും ഗുണപ്രദമാണ്. അത് റബ്ബർ ആയിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഏലമായിക്കോട്ടെ, നെല്ലായിക്കോട്ടെ, മറ്റ് പച്ചക്കറികളായിക്കോട്ടെ, പൂക്കൃഷി ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പൂക്കൃഷിക്ക് മൾച്ചിങ് ഷീറ്റിൽ ചെയ്ത് വിളവ് നല്ലോണം കൊയ്തെടുത്ത വടകരയിലെ പ്രിയപ്പെട്ട രാമകൃഷ്ണ സാറിന്റെ തോട്ടമൊക്കെ ഞാൻ അതിൽ ഈ യൂട്യൂബ് ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിന് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നെറ്റ്സർഫ് കാർഷിക മേഖലയിൽ പുതിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നൊരു സംശയമില്ല. അതിന് നിങ്ങൾ ഞങ്ങളോട് കൂടെ നിൽക്കുക, നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിതീഷ് തൊളത്തുവയൽ. നമ്മൾ ഇന്നിവിടെ കോട്ടയം ജില്ലയിലെ പാലാ പൈകയിലെ വെള്ളുക്കുന്നിൽ ചാക്കോച്ചൻ സാറിന്റെ ഏകദേശം ഒരു 20 ഏക്കർ കൃഷിയിടത്തിലാണ് ഉള്ളത്. നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗങ്ങൾ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഉപയോഗിക്കുകയും അതിന്റെ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടാമത്തെ തവണ ഏകദേശം 2000-ലധികം വരുന്ന റബ്ബറിനും ഏകദേശം 100-ലധികം വരുന്ന റംബൂട്ടാനും തെങ്ങുകൾക്കും കവുങ്ങിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മളിവിടെ പോവുകയാണ്. നമ്മൾ ഈ ഉൽപ്പന്നങ്ങളെ ഈ 200 ലിറ്റർ ബാരലിലേക്ക് 400 ml എന്നുള്ള രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കൂടെയുള്ളത് വെള്ളുക്കുന്നിൽ ചാക്കോച്ചൻ സാറാണ്. അദ്ദേഹം ഏകദേശം ഒരു 1200 റബ്ബറുകളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ജിനു സാറാണ്. അദ്ദേഹം ഇവിടുത്തെ സഹായിയാണ്, അല്ല എങ്ങനെ വരുന്നത്, സൂപ്പർവൈസറും അതുപോലെ തന്നെ ചാക്കോ സാറിന്റെ സഹായി കൂടിയാണ്. അപ്പോ അദ്ദേഹവും നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹമാണ് ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ 200 ലിറ്ററിന്റെ ഡ്രമ്മിലേക്ക് നമ്മൾ 200 ലിറ്റർ വെള്ളം ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഓരോ ഉൽപ്പന്നങ്ങളും ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യമായി തന്നെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നൈട്രജൻ ആണ്. നൈട്രജൻ നമുക്കറിയാം, അന്തരീക്ഷത്തിൽ 78% നൈട്രജനാണ് ഉള്ളത്. ഓരോ സസ്യങ്ങൾക്കും ആവശ്യമായ രീതിയിൽ നൈട്രേറ്റ് ആക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകൾ അടങ്ങിയ ഉൽപ്പന്നമാണ് നൈട്രജൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ 200 ലിറ്റർ ബാരലിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ കമ്പനിയെ കുറിച്ച് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് 24 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ ഒന്ന് ഇങ്ങനെ ആയിക്കോട്ടെ. അതുപോലെ തന്നെ 24ലധികം സംസ്ഥാനങ്ങളിൽ 800-ലധികം ജില്ലകളിൽ ഏകദേശം 200-ലധികം സ്റ്റോക്ക് പോയിന്റുകളുമായി കർഷകർക്ക് വളരെയധികം മാറ്റങ്ങൾ മണ്ണിലും സസ്യങ്ങൾക്കും ഒക്കെ ഉണ്ടായിക്കൊണ്ട് മുന്നേറുന്നതാണ്. രണ്ടാമത്തെ നമ്മുടെ ഉൽപ്പന്നമാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്, അല്ലെ? NPK, urea, മഷൂറി, പൊട്ടാഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാകും. അപ്പൊ അത് ആ ഫോസ്ഫേറ്റ് നമ്മൾ മണ്ണിലും അന്തരീക്ഷത്തിലുള്ള മൂലകങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രാഥമിക ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രാഥമിക മൂലകങ്ങളിലായ രണ്ടാമത്തെ ഉൽപ്പന്നമാണ് നമ്മുടെ ഫോസ്ഫേറ്റ്. ആ ഫോസ്ഫേറ്റിനെ നമ്മൾ ഇതിലേക്ക് 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മൂലകമാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. പൊട്ടാഷ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ പൊട്ടാഷ് സോളിസിബിലിയം ബാക്ടീരിയകൾ അടങ്ങിയ മണ്ണിലുള്ള അല്ലെങ്കിൽ അന്തരീക്ഷത്തിലുള്ള മൂലകങ്ങളെ കൃത്യമായി സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയ അടങ്ങിയ പൊട്ടാഷിനെയും നമ്മൾ ഈ 200 ലിറ്റർ ബാരലിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ ആഡ് ചെയ്യണം. അപ്പോ 24 വർഷമായിട്ട് ഏകദേശം 10 ലക്ഷത്തിലധികം, 10 ലക്ഷം കോടിയിലധികം വരുന്ന കർഷകർ ഇത് ഉപയോഗിച്ച് അത് ഗുണപ്രദമാണെന്ന് തെളിയിച്ച ഒരു വസ്തുതയാണ്. അതുപോലെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ അപ്രൂവലോടുകൂടി, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവലോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ കമ്പനി എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട നമ്മുടെ മൂലകങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് വേണ്ട സൂക്ഷ്മ മൂലകങ്ങളൊക്കെ നമുക്ക് സസ്യത്തിന് ഉണ്ടെങ്കിൽ മാത്രമേ സസ്യത്തിന്റെ ഗ്രോത്തും വളർച്ചയും ഈൽഡിങ്ങും നമുക്ക് കൃത്യമായി നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിന് വേണ്ട മറ്റൊരു അതിപ്രധാനമായ ഒരു ഘടകമാണ് ഷേത്ത്, സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്ന ഈ ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത്. ഈ ഉൽപ്പന്നത്തിലെ 5 ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയ, അതുപോലെ തന്നെ കാൽസ്യം ആയാലും കോപ്പർ ആയാലും സിങ്ക് ആയാലും മോളിബിഡിനം ആയാലും മാംഗനീസ് ആയാലും മഗ്നീഷ്യം ആയാലും തുടങ്ങി സൾഫർ ആയാലും എല്ലാ സസ്യത്തിന് ആവശ്യമായ 11-ലധികം വരുന്ന സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഇത് മണ്ണിന്റെ ഘടനയെ വ്യത്യാസം വരുത്തുന്നു, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, അതുപോലെ തന്നെ മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്ന ഉൽപ്പന്നം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട മനുഷ്യന് ടോണിക് പോലെ തന്നെ സസ്യങ്ങൾക്ക് ടോണിക് ആയിട്ട് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള പൾവിക്, ഹ്യൂമിക്, CVD എക്സ്ട്രാക്റ്റിന്റെയും മിശ്രിതമായ അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ കാർഷിക രാഷ്ട്രം എങ്ങനെയാണ്? അവർ ടെക്നോളജിക്കൽ മെത്തേഡിലൂടെയാണ് എല്ലാ മേഖലയിലും വളപ്രയോഗവും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ പാരമ്പര്യമായി ചെയ്തു വരുമ്പോൾ നമുക്ക് എല്ലാ മേഖലയിലും നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഈൽഡിങ് കുറയുന്നു, മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസം വരുന്നു. അതിനൊക്കെ മാറ്റം വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ ആയിട്ടുള്ള ഒരു കുടക്കീഴിൽ എല്ലാ ഘടകങ്ങളും വരുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ഈ ദ്രാവക രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സസ്യത്തിന് ഗ്രോത്തിങ് 25% മുതൽ 50% വരെ ഈൽഡിങ് വർദ്ധിപ്പിക്കാൻ, 25% മുതൽ 50% വരെ ചെലവ് കുറക്കുവാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അത് 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml രീതിയിൽ മിക്സ് ചെയ്തതിനു ശേഷം നമ്മൾ അത് ക്ലോക്ക് ബേസിൽ ഇളക്കി അത് റബ്ബറിന്, ഇന്ന് റബ്ബറിനാണ് നമ്മൾ വളപ്രയോഗം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് റബ്ബറിലേക്ക് ഓരോ റബ്ബറിന് 3 ലിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വളപ്രയോഗം ഉപയോഗിക്കാം, 100% ഗ്യാരണ്ടിയിൽ ഇത് ഉപയോഗിക്കാം. ആ ഉപയോഗിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ചാക്കോച്ചൻ സാർ ഇവിടെ ഉണ്ട്. അദ്ദേഹം ഏകദേശം ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗമാണ് ഉപയോഗിക്കുന്നത്. 20 ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്കാണ് ഉപയോഗിക്കുന്നത്. 2000-ലധികം വരുന്ന റബ്ബർ, 100-ലധികം വരുന്ന റംബൂട്ടാൻ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കുരുമുളക് തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ചാക്കോ സാറിന്റെ ഒരു ചെറിയൊരു നിർദ്ദേശം കർഷകർക്ക് സാർ.
ഞാൻ ഒരു കാര്യം കൂടെ പ്രത്യേകം പറഞ്ഞിപ്പം ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഇവിടെ മണ്ണിന്റെ PH നിലനിർത്താൻ വേണ്ടി കുമ്മായം ഇടണമെന്നാണ് പറഞ്ഞിരുന്നത്. ഈ കുമ്മായം ഇടുന്ന ചെലവ് കൊണ്ട് മാത്രം ചെലവിനെ അത്രേ വരത്തുള്ളൂ. ഈ മുഴുവൻ വളങ്ങളും മുഴുവൻ സസ്യങ്ങൾക്ക് മുഴുവനായിട്ടുള്ള വളർച്ചയ്ക്ക് സഹായകരമായ ഈ വളങ്ങൾ ഇടുന്നതിന് കുമ്മായം ഇടുന്ന ആ ഇതിന്റെ ചെലവേ വരത്തുള്ളൂ. ഒരു കിലോ കുമ്മായത്തിന് ഇപ്പം 15 രൂപ വരുന്നുണ്ട്. നമ്മൾ ഒരു മരത്തിന് 2 കിലോ വെച്ച് ഇടണമെന്നാണ് പറയുന്നത്. അപ്പൊ 30 രൂപ ആകും. ഇതൊരു മരത്തിന് ഒരു 20 രൂപ താഴെ ആകത്തുള്ളൂ. മൊത്തം വളങ്ങൾ നമ്മൾ 3 പ്രാവശ്യം ഇടണം. മറ്റുള്ള റബ്ബറിന് 2 പ്രാവശ്യവും മറ്റുള്ള കൃഷികൾക്ക് 3 പ്രാവശ്യവും ഇടണം. ഇത് ഞാനിത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞാൻ റബ്ബറിനാണ് മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതിന് നല്ല രീതിയിലുള്ള ഉൽപാദന വർദ്ധനവും വളരെ മികച്ച രീതിയിലുള്ള കൃഷി ചെലവിന്റെ കുറവും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ വളങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്നതിന് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് കുറച്ച് സ്ഥലത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പൂർണ്ണ തൃപ്തി ഉണ്ടെങ്കിൽ മുഴുവനായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ ഇത് എക്സ്പെരിമെന്റ് ചെയ്യാൻ തയ്യാറാകുന്നു എങ്കിൽ നിങ്ങൾ മുഴുവൻ കൃഷിക്കും ഇത് ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ചാക്കോ സാറും ഒരു ഭാഗത്ത് ഉപയോഗിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം മൊത്തത്തിലേക്ക് വ്യാപിക്കുകയാണ്. ഏകദേശം 25 വർഷക്കാലമായിട്ട് നമ്മുടെ കാർഷിക മേഖലയിലുള്ള ഒരു വ്യക്തി കൂടിയാണ് ചാക്കോച്ചൻ സാറ്. ചാക്കോച്ചൻ സാറ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കുമ്മായത്തിന്റെ ഘടകം എന്ന് പറയുന്നത്. കുമ്മായം എന്ന് പറയുന്ന രാസപദാർത്ഥമാണ്. അത് കാൽസ്യം ഹൈഡ്രേറ്റ് എന്ന് പറയുന്ന, ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന മണ്ണിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പദാർത്ഥമാണ്. അത് നമ്മൾ ഇട്ട് കൊടുത്താലും നമ്മുടെ സൂക്ഷ്മ മൂലകങ്ങളെയും മണ്ണിരകളെയും നശിപ്പിക്കുകയാണ് അത് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഈ ഉൽപ്പന്നം, ഈ ക്ഷേത്രം എന്ന് പറയുന്ന ഉൽപ്പന്നം അതിന്റെ ഒന്നും ആവശ്യമില്ലാതെ, കുമ്മായമൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ മണ്ണിന്റെ PH ലെവലിനൊക്കെ കൺട്രോൾ ചെയ്യുന്നു. ഇത് ഭൂമിയിലുള്ള സർവ്വ വിളകൾക്കും ഗുണപ്രദമാണ്. അത് റബ്ബർ ആയിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഏലമായിക്കോട്ടെ, നെല്ലായിക്കോട്ടെ, മറ്റ് പച്ചക്കറികളായിക്കോട്ടെ, പൂക്കൃഷി ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പൂക്കൃഷിക്ക് മൾച്ചിങ് ഷീറ്റിൽ ചെയ്ത് വിളവ് നല്ലോണം കൊയ്തെടുത്ത വടകരയിലെ പ്രിയപ്പെട്ട രാമകൃഷ്ണ സാറിന്റെ തോട്ടമൊക്കെ ഞാൻ അതിൽ ഈ യൂട്യൂബ് ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിന് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നെറ്റ്സർഫ് കാർഷിക മേഖലയിൽ പുതിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നൊരു സംശയമില്ല. അതിന് നിങ്ങൾ ഞങ്ങളോട് കൂടെ നിൽക്കുക, നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദിയുടെ കൂപ്പുകൈ sir. Thank you, thank you very much.